പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശനീശ്വര പൂജയും തുലാമാസ ഉത്രം ദിന ആചരണവും ശനിയാഴ്ച നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. രാവിലെ 9 മണിക്ക് ക്ഷേത്രം സേവാപന്തലിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മുഴുവൻ ഭക്തജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാശനീശ്വര പൂജ നടക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മഹാശനീശ്വര പൂജയും തുലാമാസ ഉത്രം ദിന ആചരണവും 15-ന് നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം എന്നിവർ അറിയിച്ചു. രാവിലെ 9 മണിക്ക് ക്ഷേത്രം സേവാ പന്തലിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മുഴുവൻ ഭക്തജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാശനീശ്വര പൂജ നടത്തും. ഗുരു ബാബു കോയിപ്പുറത്ത്, മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി, നന്ദകുമാരൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഉച്ചശീവേലിക്ക് ശേഷം അന്നപ്രസാദ വിതരണം, വൈകിട്ട് 6:30 മുതൽ ശ്രീ ധർമ്മശാസ്താ സേവാസംഘം അവതരിപ്പിക്കുന്ന സത്സംഗം, രാത്രി 8:30-ന് ശീവേലിക്ക് ശേഷം ഉത്രനാൾ അന്നപ്രസാദ വിതരണം തുടങ്ങിയവയാണ് മുഖ്യ ചടങ്ങുകൾ. CD NET News, Kayamkulam.